Bigg Boss Malayalam season 6 തുടങ്ങി 40 ദിവസങ്ങളോട് അടുക്കാൻ പോകുന്ന സാഹചര്യത്തിൽ ഇതുവരെ ഏറ്റവും കൂടുതൽ ഏറ്റുമുട്ടിയിട്ടുള്ളത് ജിന്റോയും ജാസ്മിൻ ജാഫറും തമ്മിലാണ്. പുതിയ വൈൽഡ് കാർഡുകൾ വരികയും പുറത്തെ കാര്യങ്ങളെക്കുറിച്ച് ഏകദേശ ധാരണ കിട്ടുകയും ചെയ്തതോടെ ജിൻഡോ ജാസ്മിനെതിരായ ഗെയിം കുറച്ചുകൂടി കടുപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വിഷു എപ്പിസോഡിൽ ഗബ്രിയുമായുള്ള ജാസ്മിൻ്റെ ബന്ധത്തെക്കുറിച്ച് ചർച്ച നടന്ന ശേഷം വീട്ടുകാരെല്ലാം തന്നെ ഗബ്രിക്കും ജാസ്മിനും എതിരെയാണ്. ഹൗസിൽ കയറിയ ശേഷം ഏറ്റവും കൂടുതൽ വീട്ടുകാരും പ്രേക്ഷകരും ചർച്ച ചെയ്തിട്ടുള്ള ഒന്നാണ് ജാസ്മിൻ ജാഫറിൻ്റെ വ്യക്തിശുചിത്വമില്ലായ്മ. 2 ദിവസം കൂടുമ്പോൾ മാത്രമേ കുളിക്കാറുള്ളൂ എന്നും ചായ തയ്യാറാക്കുന്നതിനിടെ ചായയിലേക്ക് തുമ്മിയതുമെല്ലാം വലിയ രീതിയിൽ ചർച്ചാ വിഷയമായി മാറിയിരുന്നു. വ്യക്തിശുചിത്വം പാലിക്കാതെ ജാസ്മിൻ ചെയ്യുന്ന പ്രവൃത്തികളുടെ വീഡിയോ ലാലേട്ടൻ പ്രദർശിപ്പിച്ച ശേഷം ജാസ്മിനെതിരെ ഹൗസ് മേറ്റ്സ് ഏറ്റവും കൂടുതൽ കളിക്കുന്നതും ഇത് വെച്ച് തന്നെയാണ്. ഇപ്പോഴിതാ രാവിലെ ജാസ്മിനും ജിന്റോയും തമ്മിൽ വ്യക്തിശുചിത്വമില്ലായ്മയുമായി ബന്ധപ്പെട്ട് നടന്നൊരു വഴക്കാണ് ഇപ്പോൾ വൈറലായി മാറിയിരിക്കുന്നത്. പൊതുവെ ടിഷ്യൂ പേപ്പർ ഉപയോഗിച്ച ശേഷം കൃത്യമായി വേസ്റ്റ് ബിന്നിലിടാതെ പരിസരങ്ങളിൽ ഉപേക്ഷിക്കുകയാണ് ജാസ്മിൻ ചെയ്യാറുള്ളത്. ബാത്റൂമിലെ വാഷ് ബേസിൻ ഏരിയയിൽ വെച്ച് പലപ്പോഴായി ജാസ്മിൻ ഉപയോഗിച്ച ടിഷ്യൂ പേപ്പറുകൾ മറ്റ് മത്സരാർത്ഥികൾ കണ്ടെത്തുകയും ഇനി ഇത് ആവർത്തിക്കരുതെന്ന് നിർദ്ദേശിക്കുകയും ചെയ്തിരുന്നു. എന്നിട്ടും ജാസ്മിൻ ഇതൊന്നും തിരുത്താൻ തയ്യാറായിട്ടില്ല. ശ്രീതുവാണ് ഇന്ന് ജാസ്മിൻ ഉപയോഗിച്ചുപേക്ഷിച്ച ടിഷ്യൂ പേപ്പറുകൾ റൂമിൽ വിതറിക്കിടക്കുന്നത് ജിന്റോയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയത്. ഇതേക്കുറിച്ച് ജിൻഡോ ജാസ്മിനോട് ചോദിച്ചപ്പോൾ തൻ്റെ ടിഷ്യൂ പേപ്പറുകളല്ലെന്നാണ് ജാസ്മിൻ മറുപടിയായി പറഞ്ഞത്. ഇതോടെ ദേഷ്യം വന്ന ജിൻഡോ ജാസ്മിനെ ട്രിഗർ ചെയ്യാൻ തുടങ്ങി. ജാസ്മിൻ ബാത്റൂമിൽ ചെരുപ്പിടാതെ പോകുന്ന വിഷയമായിരുന്നു ജിൻഡോ ആദ്യം എടുത്തിട്ടത്. പൊതുവെ ഹൗസിലും ബാത്റൂമിലും ജാസ്മിൻ ചെരുപ്പ് ഉപയോഗിക്കാറില്ല. മാത്രമല്ല, അതേ കാലുകൾ ഹാളിലെ കൗച്ചിലും ബെഡിലുമെല്ലാം കയറ്റിവെച്ച് ജാസ്മിൻ ഇരിക്കാറുമുണ്ട്. ബാത്റൂമിൽ ചെരുപ്പിടാതെ കയറി തിരികെ വന്ന സോഫയിൽ കാൽ മടക്കി വെച്ചിരിക്കുന്ന ജാസ്മിനെ കണ്ടതോടെ ജിന്റോയുടെ രോക്ഷം കൂടി. കാൽ താഴ്ത്തി വെക്കാൻ ജിൻഡോ പല ആവർത്തി ആവശ്യപ്പെട്ടുവെങ്കിലും ജാസ്മിൻ അനുസരിച്ചില്ല. മാത്രമല്ല, ജിൻഡോ ടോയ്ലറ്റിൽ വെള്ളം കുടിക്കുന്ന ബോട്ടിലുമായി കയറുന്ന വിഷയവും ജാസ്മിൻ എടുത്തിട്ടു. ഇത്തവണ ജിന്റോയും ജാസ്മിനും തമ്മിലുള്ള വഴക്ക് നോക്കി നിന്നതല്ലാതെ gabri അതിൽ ഇടപെട്ടിട്ടില്ല. ജാസ്മിനെ പരിഹസിക്കുന്നതിന്റെ ഭാഗമായി ഫെദർ ടച്ചുള്ള ഒരു ചെരുപ്പ് ജാസ്മിന് വാങ്ങിക്കൊടുക്കണമെന്ന് ജിൻഡോ ബിഗ് ബോസിനോട് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. 19 പേരോളം താമസിക്കുന്ന ഹൗസിൽ 2 ടോയ്ലറ്റുകൾ മാത്രമാണുള്ളത്. അതുകൊണ്ട് തന്നെ എല്ലാവരും ചെരുപ്പ് ഉപയോഗിച്ചില്ലെങ്കിൽ രോഗം വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. സീസൺ 6-ലെ ഒട്ടുമിക്ക മത്സരാർത്ഥികൾക്കും ശുചിത്വത്തെക്കുറിച്ച് ബോധമില്ലെന്നും അതിനാൽ ലാലേട്ടൻ അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു ക്ലാസ് മത്സരാർത്ഥികൾക്ക് ഇനി വരുന്ന വീക്കെൻഡുകളിൽ നൽകണമെന്നും പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നുണ്ട്.
ഗബ്രിയും ജാസ്മിനും നോറയും മാത്രമാണ് ഹൗസിൽ ചെരുപ്പ് ഉപയോഗിക്കാതെ നടക്കുന്ന മൂന്ന് പേർ. ഹൗസിൽ ഒട്ടും വൃത്തിയില്ലാത്തത് ജാസ്മിനാണ്. ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നെങ്കിലും അല്പം വൃത്തിയിൽ നടന്നുകൂടി നിനക്ക്? ഒരു മനുഷ്യന് പ്രധാനമായും വേണ്ട കാര്യമാണ് വ്യക്തി ശുചിത്വം. അതില്ലെങ്കിൽ വേറെ എന്തുണ്ടായിട്ടാണ് കാര്യം? ഒന്നോ രണ്ടോ ആളുകൾ കുളിക്കാതെയും ഡ്രസ്സ് മാറാതെയും നടക്കുന്നത് അവിടെയുള്ള മറ്റുള്ളവരെ കൂടി ബാധിക്കുക തന്നെ ചെയ്യും. അവിടെയുള്ളവരും മനുഷ്യരാണ്. bigg boss അല്ലെങ്കിൽ ലാലേട്ടൻ ശക്തമായി തന്നെ വ്യക്തി ശുചിത്വത്തെക്കുറിച്ച് പറയണമെന്നും പ്രേക്ഷകർ സോഷ്യൽ മീഡിയയിൽ കുറിക്കുന്നുണ്ടിപ്പോൾ.